തിരുവനന്തപുരത്ത് അനന്തപത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്ത് സ്ഥിതി ചെയ്യുന്ന അതിപുരാതന ക്ഷേത്രമാണ് sreevaraham lakshmi varahamoorthy ക്ഷേത്രം. പല വിധത്തിലുള്ള പ്രത്യേകതകൾ നിറഞ്ഞ ഒരു ക്ഷേത്രമാണിത്. 5000 വർഷങ്ങൾക്കുമേൽ പഴക്കമുണ്ടെന്ന് കരുതപ്പെടുന്ന പുരാതന ക്ഷേത്രം. varahamoorthy രൂപത്തിൽ മഹാവിഷ്ണു പ്പെട്ടിട്ടുള്ള ഈ ക്ഷേത്രം ഒരു പുണ്യക്ഷേത്രമെന്ന നിലയിൽ ഏറെ പ്രശസ്തമാണ്. 5000 വർഷങ്ങൾക്കുമേൽ പഴക്കം കൽപ്പിക്കപ്പെടുന്ന ഈ ക്ഷേത്രം പാണ്ഡവരാൽ നിർമ്മിക്കപ്പെട്ട ക്ഷേത്രം എന്നാണ് കരുതപ്പെടുന്നത്. മഹാഭാരത യുദ്ധത്തിന് ശേഷം പാപമോചനത്തിനായി പാണ്ഡവർ ധാരാളം ക്ഷേത്രങ്ങളും ക്ഷേത്രക്കുളങ്ങളും നിർമ്മിച്ചുവെന്നും അങ്ങനെ നിർമ്മിക്കപ്പെട്ട ക്ഷേത്രങ്ങളിലൊന്നാണ് ഈ ക്ഷേത്രമെന്നും കരുതപ്പെടുന്നു. അർജുനൻ നിർമ്മിച്ചതാണ് ഈ ക്ഷേത്രത്തിൻ്റെ അതിവിസ്തൃതമായ കുളം എന്നും കരുതപ്പെടുന്നു. തിരുവനന്തപുരം നഗരഹൃദയത്തിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് എങ്കിലും ക്ഷേത്രത്തിനകത്ത് പ്രവേശിച്ചാൽ ശാന്തസുന്ദരമായ ഒരു അനുഭൂതിയാണ് ഭക്തർക്ക് ലഭിക്കുക. ഈ ക്ഷേത്രത്തിന് 3 നടകളാണുള്ളത്. അതിൽ വടക്കേ നടയിൽ നിന്നാണ് അധികം ഭക്തരും പ്രവേശിക്കാറ്. പ്രതിഷ്ഠ പടിഞ്ഞാറ് ദർശനമായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. 6 ഏക്കറിലധികം സ്ഥലത്ത് പരന്നു കിടക്കുന്ന അതിവിശാലമായൊരു ക്ഷേത്രക്കുളമാണിത്. ഏതു കാലത്തും വെള്ളം നിറഞ്ഞു നിൽക്കുന്ന ഒരു അത്ഭുത പ്രതിഭാസമാണ് ഈ ക്ഷേത്രക്കുളമെന്ന് സ്ഥലവാസികൾ സാക്ഷ്യപ്പെടുത്തുന്നു. ഈ ക്ഷേത്രക്കുളത്തിന് നടുവിലുള്ള മണ്ഡപത്തിൽ നിത്യവും ദേവീദേവന്മാർ നീരാടാനായി എത്താറുണ്ടെന്ന് ഇവിടുത്തുകാർ വിശ്വസിക്കുന്നു. ഐശ്വര്യദേവതയായ ലക്ഷ്മി ദേവിയോടൊപ്പം പ്രപഞ്ചപാലകനായ വിഷ്ണു ഭഗവാനെയും പ്രതിഷ്ഠിച്ചിട്ടുള്ള ഈ അപൂർവങ്ങളിൽ അപൂർവമായ ക്ഷേത്രം സന്ദർശിക്കുന്നത് ഭക്തർക്ക് ഒരു പുണ്യ അനുഭവം തന്നെയായിരിക്കും.